ഹലോ എവ്രിവൺ, നമുക്കെല്ലാവർക്കും ഒരു ട്രിപ്പ് പോയാലോ? ഇതാ ഞങ്ങളൊരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു 50 പേരുണ്ട്. നമ്മൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര Silver Storm-ലേക്കാണ്. എല്ലാവർക്കും ഒരുപോലെ ഈക്വലി എൻജോയ് ചെയ്യാൻ പറ്റിയ വാട്ടർ തീം പാർക്കും റൈഡുകളും ഒക്കെയുള്ള നമ്മുടെ Silver Storm-ലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ആലോചിക്കുകയായിരുന്നു, ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് ടൈം ഞാൻ ട്രിപ്പ് പോകുന്നത്, അതും ഡ്രീം വേൾഡിലേക്ക്. അപ്പം ഞാൻ ഏകദേശം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അതുപോലെ വേറൊരു Silver Storm-ലേക്ക് ട്രിപ്പ് പോകുന്നത്, അതും ഇവരുടെ കൂടെ. അപ്പോൾ ഞാനും എക്സൈറ്റഡാണ് അതിൽ റൈഡിൽ കയറാനും അവിടെ ഇവിടെ കയറാനൊക്കെ. അപ്പോൾ വണ്ടിയിലാണെങ്കിൽ മൊത്തം നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ട് നല്ല ചിൽ മൂഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് നമ്മളവിടെ എത്താറായി കേട്ടോ. അവിടെ നിന്ന് കയറുന്ന സമയത്തൊക്കെ കുറച്ച് റഷ് ഉണ്ടായിരുന്നെങ്കിലും ഓൾമോസ്റ്റ് നമ്മൾ സേഫായിട്ട് തന്നെ അവിടെ എത്തി. നമുക്ക് അവിടെ കയറിയിട്ടുള്ള ക്ലിപ്പിങ്സ് കാണാം. ഇപ്പം നമ്മളിതാ അവിടെ എത്തി. Silver Storm-ൻ്റെ അകത്തു നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ സ്നോ വേൾഡിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും റെഡിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി അതിൻ്റെ അകത്തേക്ക് കയറണം. അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മളിതാ അതിൻ്റെ അകത്തേക്ക് കയറി. അവിടെ കയറുന്നത് വരെ എല്ലാവരും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും തപ്പി നടക്കേണ്ട അവസ്ഥയായി. അപ്പോൾ ഓരോരുത്തർക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ. അവർ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചിലരൊക്കെ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി. ചിലരൊക്കെ എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് എന്തൊക്കെയോ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ നമ്മളിതാ പുറത്തിറങ്ങി റൈഡുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം അവരതേ ഒരു ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി, കുറേ പേര് ഭയങ്കര പേടിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. ചിലർ വേണ്ടെന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കൂട്ടി നമ്മളിതാ ഒരു ചെറിയ ട്രെയിൻ യാത്ര. നമ്മൾ ഈ ഒരു ട്രെയിനിൽ കയറിയപ്പോൾ എനിക്ക് മറ്റേ സമ്മർ ഇൻ ബദലേഹം സിനിമയൊക്കെ ഓർമ്മ വന്നു. അതിലൊരു ട്രെയിൻ സീക്വൻസ് ഒക്കെ ഉണ്ടല്ലോ, അതേപോലെ ആ ഒരു ഫീൽ തരുന്ന ഒരു ട്രെയിൻ പോലെയൊക്കെ ആയിരുന്നു. ഇതൊക്കെ സ്നോ വേൾഡിൽ കയറിയപ്പോൾ ശരിക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നല്ല തണുപ്പുമായിരുന്നു, മൈനസ് ഡിഗ്രിയിൽ. അപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യം അവർ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പുറത്തിറങ്ങി ഈ വെയിലൊക്കെ കൊണ്ടപ്പോഴാണ് കുറച്ചും കൂടി അവരൊന്ന് ഉഷാറായത്. പിന്നെ നമ്മൾ വന്നത് ഒരു ഊഞ്ഞാലാണ് കേട്ടോ. അവിടെ ചെറിയ കുട്ടികളെ മാത്രമേ കയറ്റുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സൈഡിലിങ്ങനെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് അവരുടെ കൂടെ ഞാനും ഒന്ന് കയറി ഒരു റൗണ്ടൊക്കെ ഒന്ന് ചെയ്ത് വന്നു.
ഏതിലാണ് കയറേണ്ടത്? ഫോണിന്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാറ.
ജെയിന്റ് വീലില് വെയില് കൊണ്ട് കരിഞ്ഞ്. ഇനി ഏത് കയറണം? ഇനി ഏത് റൈഡിലാ കയറേണ്ടത്? ഏതില്? അതില്ല, ഈ സാധനത്തിലല്ലേ? അതിന് തന്നെ കയറണല്ലേ?
അപ്പോൾ ദാ ഇതാണ് അവർ പറഞ്ഞ റൈഡ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇതിൽ കയറണമെന്നായിരുന്നു ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ ഫൈനലി അതിൽ കയറി. ഓരോ സെറ്റ് ഓരോ സെറ്റ് ഓരോ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദാ അവിടെ നിന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി ഇതിലിരുന്നുകൊണ്ട് സൂം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സൂമൊക്കെ ചെയ്തെടുത്തു. പിന്നെ നമ്മൾ വന്നതാ ഇതേപോലുള്ളൊരു റൈഡാട്ടോ. ശരിക്കും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ പാക്കേജ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കുട്ടികൾക്ക് റൈഡുകളും വാട്ടർ തീം പാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റും, നല്ല രസമാണ്. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ ഒരു ഉച്ചയാവുന്നതിന് മുമ്പ് ഞങ്ങൾ ഫുൾ റൈഡ് കവർ ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് ഞാനും എൻ്റെ ടീമും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം എല്ലാത്തിലും കയറി ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഫുൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലതായി ഇപ്പോൾ വന്നൊന്ന് റെസ്റ്റ് ചെയ്തിരുന്നത്. കുറച്ച് പേർക്ക് വെള്ളമൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് ഒന്ന് റിലാക്സ് ചെയ്യാമെന്നൊക്കെ കരുതി ഞങ്ങളിത് ഇവിടെ വന്നിരുന്നതാണ്. ഞങ്ങളിരിക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു പൂളാണ്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കാണ്. അപ്പോൾ വെയിലായതുകൊണ്ട് വെള്ളമൊക്കെ നല്ല ചൂടായി കിടക്കുമായിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റത് ആ ഒരു അടുത്ത റൈഡിൽ കയറാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവരവിടെ ഇരുന്ന് കാര്യമായിട്ട് ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്.
ഇനി നമ്മളിവിടെ പോണം. എവിടേക്ക് പോണം? സ്വിമ്മിംഗ് പൂൾ. എല്ലാവർക്കും സ്വിമ്മിംഗ് പൂളിൽ പോയാ മതിയാ? നമുക്ക് ആ വഞ്ചി പോവാം.
ഇനിയിപ്പോൾ ദേ നേരെ പോകുന്നത് വഞ്ചിയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ ഇവിടെയുണ്ട്. പിന്നെ റെയിൻ ഡാൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയി. പിന്നെ നേരെ പൂളിലിറക്കി. പൂളിൽ നിന്ന് നേരെ അടുത്ത പൂളിലേക്കുള്ള യാത്രയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ പൂളിൽ പോകുമ്പോൾ ഉള്ള വീഡിയോസൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇവർ പൂളിലിറങ്ങുമ്പോൾ നമ്മളും കൂടെ ഇറങ്ങണമല്ലോ. അപ്പോൾ ഇവരുടെ കൂടെ ഇറങ്ങുന്നതുകൊണ്ട് പിന്നെ ഫോണൊക്കെ മാറ്റി വെച്ച് അതിൻ്റെ വീഡിയോസും കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല.
പിന്നെയുള്ളത് അവരുടെ കൂടെ പൂളിൽ എൻജോയ് ചെയ്യായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു പൂളിൽ നിന്ന് വേറൊരു പൂളിലേക്കാണ്. വേവ്സ് വരാൻ ടൈം ആയിട്ടുണ്ട്. ഒരു വേവ് പൂളുണ്ടല്ലോ, അപ്പോൾ അതിൽ വേവ് വരാൻ ടൈമായി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വേവ് വരുന്ന പൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ആദ്യം വന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ റൈഡിലും വേറെ പൂളിലൊക്കെ കയറിയിട്ട് തിരിച്ച് ഞങ്ങളിവിടെ തന്നെ വന്നു. അപ്പോൾ അവർക്കൊരു പ്രൈവസി കിട്ടി. കാരണം കുറേ കുട്ടികളുണ്ടായതുകൊണ്ട് എല്ലാവരുടെയും കൂടെ അവർ നീന്തുമ്പോൾ അവർക്കത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്ന് കരുതിയിട്ടാണ് പിന്നെയും തിരിച്ചിങ്ങോട്ട് തന്നെ വന്നത്. ഇവിടെയാണ് അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. ഇത് കണ്ടില്ലേ, എല്ലാവരും ശരിക്കും അർമാദിക്കുകയാണ് വെള്ളത്തിൽ. തിരിച്ച് കയറാനൊന്നും ആരും കൂട്ടാക്കുന്നുണ്ടായില്ല. അത്രയും അവർ എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പൂളിൽ.
ഇത് പിന്നെ ചെറിയ ഞങ്ങളുടെ ഒരു ഭ്രാന്താണ്, ചെറിയൊരു ഡാൻസ് വീഡിയോ അവിടെ ചെന്നപ്പോൾ ഒന്ന് വൈബാവാൻ വേണ്ടി ചെയ്തതാണ്.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ അവിടെ നിന്നെടുത്ത പിക്കുകളാണ് കേട്ടോ. കാരണം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ ലെങ്ത് ഒരുപാടായി പോകും. പിന്നെ ഞങ്ങളെല്ലാവരും ഗ്രൂപ്പ് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് അതിനകത്ത് റൈഡുകൾ എൻജോയ് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് ഈസി ആയിരുന്നു അവരെ ഹാൻഡിൽ ചെയ്യാൻ. അവർക്ക് എല്ലാ റൈഡിലും കയറാൻ പറ്റിയതുകൊണ്ട് അവർ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൈഡിലും ഞങ്ങൾ കയറി അവരിഷ്ടം പോലെ പൂളിലൊക്കെ കളിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം ഏറ്റവും അവസാനം Silver Storm ഇൽ നിന്ന് ഇറങ്ങിയത് ഞങ്ങളാണ്. 7 മണിയായി അതിന്റെ അകത്തുനിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ അവരൊക്കെ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒരു റൈഡ് പോലും കയറാൻ ഇല്ലാത്ത രീതിയിൽ അവരുടെ ഏജിനും അവരുടെ ഹൈറ്റിനൊക്കെ അനുസരിച്ച് എല്ലാ റൈഡിലും നമ്മൾ കയറി. അപ്പോൾ ഇതുപോലെ സ്കൂളിൽ നിന്ന് ട്രിപ്പൊക്കെ പോയി അതൊക്കെ എൻജോയ് ചെയ്തവർ മിസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ see you next video. Bye.